അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇസ്ലാമിക് സൊല്യൂഷൻസ് എന്ന് പറയുന്ന നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇസ്ലാമിക പരമായിട്ടുള്ള അറിവുകൾ മാത്രമാണ് ഞാൻ ഈ ഒരു ചാനലിലൂടെ ഷെയർ ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൻ്റെ ഒപ്പം കൂടാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ, വെറും 11 ദിവസം കൊണ്ട് ഒരു ഇസ്മ, ആ ഒരു ഇസ്മ നമ്മൾ ഇത്ര തവണ വെച്ച് ചൊല്ലി തീർത്താൽ നമ്മൾ ആ ചൊല്ലി തീർക്കുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് ഉത്തരം കിട്ടും. നമ്മുടെ മുന്നിൽ എത്ര തന്നെ അടഞ്ഞ വഴികളാണുള്ളത് എങ്കിലും ആ ഒരു അടഞ്ഞ വഴിയെല്ലാം തുറന്ന് നമ്മുടെ ആ ഒരു ഉദ്ദേശം എന്താണോ അത് പൂവണിയാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്ന, എത്രയും പെട്ടെന്ന് ഫലം കിട്ടുന്ന ഒരു ഇസ്മിനെ കുറിച്ചിട്ട് പറയാനാണ് കേട്ടോ. നമ്മളിത് ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമുക്കൊരു സന്തോഷ വാർത്ത, നമ്മൾ ആഗ്രഹിച്ച ആ ഒരു വാർത്ത കേൾക്കാൻ ഇടയായ ഒരുപാട് അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. പലരും ഷെയർ ചെയ്തിട്ടുള്ള ഒരു കാര്യം കൂടിയാണത്. അത്രയും ഉറപ്പുള്ള ഈ ഒരു കാര്യം പറയുന്ന വിഷയത്തിലേക്ക് നമ്മൾ കടക്കുന്നതിന് മുമ്പ് ആരെങ്കിലും നമ്മുടെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ലൈക്ക് കൊടുക്കണം. എന്നാൽ മാത്രമേ മറ്റുള്ളവരിലേക്കും കൂടി ഈ ഒരു വീഡിയോ എത്തുകയുള്ളൂ. അത് എത്താൻ സഹായിച്ച ഓരോരുത്തരും അവരുടെ ആവശ്യങ്ങൾ അവർക്ക് നിറവേറി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ദുആയിൽ ഞാനും നിങ്ങളും എല്ലാവരും ഉൾപ്പെടും. അപ്പം അത് നമുക്ക് ഇന്നക്കും നാളേക്കും ഉള്ള ഒരു നേട്ടം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഇത് അർഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. ഈ ഒരു അറിവ് അർഹിക്കുന്ന ആൾക്കാരിലേക്ക് നിങ്ങളിതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മനസ്സ് കാണിക്കണം. അവർ ചെയ്ത് അവർക്കതിനുള്ള ഒരു ഫലം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരെയും ആ ദുആയിൽ അവരും ഉൾപ്പെടുത്തും. അപ്പോൾ അത് നമുക്കൊരു പുണ്യം തന്നെയല്ലേ. അപ്പോൾ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. പലരും നമ്മളോട് പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ എത്ര തന്നെ പ്രാർത്ഥിച്ചാലും അല്ലെങ്കിൽ എത്ര തന്നെ ഞാൻ അള്ളാഹിനോട് ബുദ്ധിമുട്ടി പറഞ്ഞാലും എൻ്റെ ഒരു ആഗ്രഹങ്ങളോ അല്ലെങ്കിൽ ഒരു ആവശ്യങ്ങളും എനിക്ക് നിറവേറ്റി കിട്ടാറില്ല. ഞാൻ എത്ര തന്നെ തേടിയാലും ശരി എനിക്കൊന്നും തന്നെ സംഭവിക്കാറില്ല എൻ്റെ ജീവിതത്തിൽ. ഞാനിങ്ങനെ വെറുതെ ദുആ ചെയ്തുകൊണ്ടിരിക്കാന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറയാറുണ്ട്. എന്നിട്ട് അവർക്കതിന് മടുപ്പ് വരും. ഈ മടുപ്പ് വരുന്ന സമയത്ത് അവരെന്ത് ചെയ്യും? ആ ഒരു ദുആ ചെയ്യുന്ന ഇതൊക്കെ നിർത്തി വെച്ചിട്ട് അവർ മറ്റുള്ള കാര്യങ്ങളിലേക്കൊക്കെ ശ്രദ്ധ തിരിച്ചിട്ട് പോകുന്ന ഒരുപാട് അനുഭവങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട്. എന്നാൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ദുആ ചെയ്യേണ്ട കുറച്ച് സമയങ്ങളുണ്ട്. ആ സമയങ്ങളൊക്കെ മനസ്സിലാക്കി നമ്മൾ എപ്പോഴും എപ്പോഴും നമ്മൾ തേടിക്കൊണ്ടേയിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് അതിനുള്ള ഒരു ഉത്തരം പടച്ചറബ് തരുള്ളൂ. അല്ലാതെ കുറച്ച് മാത്രം ചെയ്ത് കുറച്ച് പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് മടി കാണിച്ചിരുന്നാലൊന്നും നമ്മുടെ കാര്യങ്ങളൊന്നും നടന്നു കിട്ടാൻ പോകുന്നില്ല.
അപ്പോൾ നമ്മൾ എപ്പോഴും മടുപ്പ് കൂടാതെ നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹിൻ്റെ മുന്നിൽ എപ്പോഴും നിരത്തിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്ന ഈ ഒരു ഇസ്മ ഇതുപോലെ ചെയ്ത എല്ലാവർക്കും എന്ന് പറഞ്ഞ പോലെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും ഉത്തരം കിട്ടിയിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. നമുക്കൊക്കെ പല പല ആഗ്രഹങ്ങളുണ്ടാവുമല്ലോ. ഇത് മടിയില്ലാതെ ചെയ്തോളൂ കേട്ടോ. ആ ഒരു ആഗ്രഹങ്ങളൊക്കെ നിറവേറാൻ ഈ ഒരു കാര്യം മാത്രം മതി. ഏത് കാര്യമായിക്കോട്ടെ. ഇപ്പോൾ നമ്മൾ വിചാരിക്കും ഇപ്പോൾ എനിക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ല, പക്ഷേ എനിക്ക് ഭാവിയിൽ ഇനിയിപ്പം ബുദ്ധിമുട്ട് എന്തെങ്കിലും വരുമോ എന്നൊരു സംശയത്തിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ടാവും. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ കുട്ടിക്കൊരു കല്യാണം ശരിയായെന്ന് വിചാരിക്കും. അപ്പം നമ്മൾ വിചാരിക്കണം ഇപ്പോൾ കാണാൻ കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഭാവിയിൽ ഇപ്പം എന്തായിത്തീരും എന്നറിയില്ല, ഇത് എത്രത്തോളം മുന്നോട്ട് പോകും എന്നറിയില്ല. അല്ലെങ്കിൽ നമ്മൾ ചിലർ ബിസിനസ് ചെയ്യാറുണ്ടല്ലോ, അതുപോലെ ബിസിനസ് ചെയ്യുമ്പം എല്ലാം മുടക്കി, നമ്മുടെ കയ്യിലുള്ള എല്ലാം മുടക്കിയിട്ട് ഇറങ്ങുന്ന ബിസിനസ്സാണ്. ഇതിപ്പം ഭാവിയിൽ എന്തായിത്തീരും എന്നറിയില്ല. അതുപോലെ ബുദ്ധിമുട്ട് അറിയാതിരിക്കുന്ന അല്ലെങ്കിൽ ബുദ്ധിമുട്ടിനെ സംശയിക്കുന്ന കുറച്ച് സമയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാറുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളായിക്കോട്ടെ, അങ്ങനെ എന്ത് കാര്യത്തിനും നമ്മുടെ മനസ്സിലുള്ള ഏത് കാര്യമായിക്കോട്ടെ, ഈ ഒരു കാര്യം നമ്മൾ വൃത്തിയോടെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം നമുക്ക് നടന്ന് കിട്ടുന്നതാണ് കേട്ടോ. ഇത് എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയുന്നതല്ല, ചെയ്തവരുടെ അഭിപ്രായങ്ങളാണ്. ചെയ്തവർ അവരുടെ അനുഭവങ്ങൾ നമ്മളോട് പറഞ്ഞിട്ടാണ് ഞാൻ നിങ്ങളോടത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു കാര്യം ചെയ്യേണ്ടത് എങ്ങനെയാണ്? നമ്മൾ വൃത്തിയോടുകൂടി തന്നെയാണ് നമ്മൾ ഈ ഒരു കാര്യം ചെയ്യേണ്ടത്. ഒരുപാട് ആൾക്കാരുടെ കണ്ണീരൊപ്പിയ ഒരു അമൽ തന്നെയാണിത്. പിന്നെ മുടങ്ങാതെ തന്നെ ഇത് ചെയ്യണം കേട്ടോ. കുറച്ച് ദിവസം ചെയ്തു അല്ലെങ്കിൽ കുറച്ച് ദിവസം പിന്നെ ചെയ്യാം, അങ്ങനെ മടി കാണിക്കരുത്. ചെയ്യുകയാണെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു പോരണം. ഒന്നോ രണ്ടോ ദിവസം ചെയ്യുമ്പോൾ തന്നെ പലർക്കും മടുപ്പ് വരും. ഒരു 11 ദിവസത്തിൻ്റെ കാര്യമല്ലേ ഉള്ളൂ. അപ്പോൾ ആ ഒരു 11 ദിവസം മുടങ്ങാതെ ആ ഒരു മനസ്സിൽ നമ്മുടെ ആ ഒരു തീ ഉണ്ടായിരിക്കണം, ഇത് ചെയ്യണം അല്ലെങ്കിൽ നമുക്കിത് വേണം എന്നുള്ള ആ ഒരു കാര്യം നമ്മളെ മനസ്സിൽ വേണം. എന്നാൽ മാത്രമേ ഇതൊക്കെ നടക്കാൻ പോകുന്നുള്ളൂ. പിന്നെ ഒന്നാമത്തെ കാര്യം മടി മാറ്റണം. രണ്ടാമത്തെ കാര്യം നമ്മുടെ ഫോൺ അഡിക്ഷൻ കുറയ്ക്കണം. അത് ഈ ഒരു കാര്യത്തിന് മാത്രമല്ല കേട്ടോ, നമ്മുടെ ഫോൺ അഡിക്ഷൻ എല്ലാ കാര്യത്തിൽ നിന്നും നമുക്ക് നല്ലൊരു മാറ്റം വരും ഫോൺ അഡിക്ഷൻ കുറച്ചാൽ. ഇപ്പം പലരും സ്ത്രീകളും പുരുഷന്മാരും നല്ല എല്ലാവരും കുട്ടികളും എല്ലാവരും ഫോണിലാണ്. ഫോൺ അഡിക്ഷൻ എന്ന് പറയുന്നത് ഭയങ്കര ഒരു പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. പലരും ജോലി തിരക്കിനിടയിലാണെങ്കിലും അല്ലെങ്കിൽ ഏത് സമയം കുട്ടികളെ പഠിപ്പിക്കാൻ പോലും ഓരോരുത്തർക്ക് സമയമല്ല. കാരണം റീൽസ് കാണാനുണ്ടാവും, വാട്സപ്പിൽ ചാറ്റ് ചെയ്യുന്നുണ്ടാവും, അങ്ങനെ പല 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 കാര്യങ്ങളായിട്ട് പലരും ബിസിയാണ് വിത്ത് ഫോൺ.
ഫോണില്ലാതെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയാണ് അല്ലേ. ഫോൺ അഡിക്ഷൻ കുറച്ചാൽ തന്നെ നമ്മൾ ഒട്ടുമിക്ക എല്ലാ പ്രശ്നങ്ങളും തീരും. നമ്മൾ ഫോൺ ഉപയോഗിക്കരുത് എന്നൊന്നല്ല, ഉപയോഗിക്കരുത് എന്നൊന്നും ആരും നമ്മളോട് പറയില്ല. കാരണം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് ജീവിച്ചു പോകണം എന്നുണ്ടെങ്കിൽ ഫോൺ അത്യാവശ്യം തന്നെയാണ്. പലരും ജീവിക്കുന്നത് ഫോൺ മാർഗത്തിലൂടെയാണ്. അത്തരം കാര്യങ്ങളല്ല പറയുന്നത്. വെറുതെ സമയം കളയുന്ന ആൾക്കാർ ഫോൺ അഡിക്ഷൻ നമ്മൾ കുറക്കുക, നമ്മൾ മടികളൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഫോൺ അഡിക്ഷൻ കുറക്കുക.
ഉണ്ടാവുമല്ലോ.
നല്ല കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഫോൺ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മൾ ഒരു ദിവസം നമ്മൾ എത്രയോ ഷെയർ ചെയ്യുന്നു അല്ലേ, പല കാര്യങ്ങൾ എത്ര ആൾക്കാരോട് സംസാരിക്കുന്ന കാര്യം നമ്മൾ ഷെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മരണശേഷം അതിനുള്ള ശിക്ഷ നമുക്ക് ഖബറിൽ കിട്ടുന്നതാണ്. അപ്പോൾ ഇന്ന് തന്നെ നമ്മൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ചെയ്ത കാര്യങ്ങൾക്ക് പരമാവധി ഇസ്തിഗ്ഫാർ ചൊല്ലിട്ട് പാപമോചനം. സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് അത്രയും നമുക്ക് അപകടകരമായിട്ടുള്ളൊരു ടാസ്ക്കാണ് തന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കിത് അഡിക്റ്റായി പോവാം. നമ്മൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാതിരിക്കാൻ പറ്റുന്നില്ല നമുക്ക്. പല ജോലി തിരക്കിനായാലും എല്ലാത്തിനും നമുക്ക് സോഷ്യൽ മീഡിയ ഇല്ലാതെ പറ്റൂല. പക്ഷെ അത് ചീത്ത കാര്യങ്ങൾക്കാണ് നമ്മൾ ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് ഈ ദുനിയാവിൽ നമുക്ക് നല്ല രസമായിരിക്കും. പക്ഷേ മരണശേഷം നമുക്കതിന് ശിക്ഷ ഖബറിൽ അള്ളാഹു തന്നുകൊണ്ടേയിരിക്കും. നമ്മൾ ചീത്ത കാര്യം ഒരാളെ കുറിച്ചിട്ടില്ലാത്തൊരു കാര്യമാണ് നമ്മൾ അറിഞ്ഞിട്ട് ഒരാൾക്ക് ഷെയർ ചെയ്യുന്നു. ആ ഷെയർ ചെയ്യുന്നതിൻ്റെ ശിക്ഷ നമുക്ക് മരണശേഷം എത്രത്തോളമായിരിക്കും കിട്ടുന്നുണ്ടാവുക. അതൊക്കെ നമുക്കിവിടെ മാത്രം ജീവിച്ചാൽ പോരല്ലോ. ആ ഒരു കാര്യം എല്ലാവരും മനസ്സിലാക്കണം. പാപമോചനം നടത്താം, പരമാവധി ഇസ്തിഗ്ഫാർ നമ്മൾ ചൊല്ലുക. ഒരു ദിവസം നമ്മൾ അറിഞ്ഞോ അറിയാതെ എത്രയോ തെറ്റുകളാണല്ലേ ചെയ്യുന്നത്. അള്ളാഹു തആല എല്ലാം പുറത്തു തരട്ടെ. അപ്പോൾ ഈ പറഞ്ഞ ഈ ഒരു കാര്യം രണ്ട് രീതികളിൽ നമുക്ക് ചെയ്യാം കേട്ടോ. ഒന്ന്, നമ്മൾ എല്ലാ നിസ്കാരത്തിന് ശേഷവും 99 വട്ടം വീതം ഇത് ചൊല്ലാം. അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത് നല്ലതാണ്. ഇനി പെട്ടെന്ന് നമുക്ക് ഉത്തരം കിട്ടുന്ന ഒരു മാർഗമാണ് ഞാൻ രണ്ടാമതായിട്ട് പറയാൻ പോകുന്നത്. അതായത് 11 ദിവസം, അതിലെ ഓരോ ദിവസവും ഈ ഒരു ഇസ്മ നമ്മൾ 1000 തവണ വീതം ചൊല്ലണം. 1000 തവണ നമ്മൾ ചൊല്ലേണ്ട ആ ഒരു ഇസ്മ ഏതാണെന്ന് ചോദിച്ചാൽ യാ റഷീദു യാ അള്ളാഹ് എന്ന ഇസ്മാണ് നമ്മൾ ഈ 11 ദിവസങ്ങളിലും ഓരോ ദിവസം വെച്ചിട്ട് 1000 തവണ നമ്മൾ ചൊല്ലണം കേട്ടോ. ചെറിയൊരു ഇസ്മല്ലേ, 1000 തവണ എന്നൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് ചൊല്ലി തീർക്കാവുന്നതേ ഉള്ളൂ. ഇത് 1000 തവണ ചൊല്ലിയതിന് ശേഷം ഇത് ചൊല്ലേണ്ടത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ ഇശാ നിസ്കാരത്തിന് ശേഷമാണ് നമ്മളിത് ചൊല്ലേണ്ടത്. എന്നിട്ട് നമ്മൾ ദുആ ചെയ്യുക. നമ്മുടെ മനസ്സിലുള്ളതെല്ലാം പടച്ചവനോട് പറഞ്ഞിട്ട് നമ്മൾ ദുആ ചെയ്യണം.
ഇതാണ് ആ കാര്യം. അത്രയും പരിശുദ്ധമാക്കപ്പെട്ട ഒരു അമൽ തന്നെയാണിത്. ഇശാ നിസ്കാരത്തിന് ശേഷം ഈ ഒരു യാ റഷീദു യാ അള്ളാ എന്ന ഇസ്മ നമ്മളൊരു 1000 തവണ വീതം എല്ലാ ദിവസവും 11 ദിവസം നമ്മൾ ചൊല്ലാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സംഭവിക്കും. ഉറപ്പുള്ളൊരു കാര്യമാണ് കേട്ടോ. മനസ്സിൽ ആത്മാർത്ഥതയോടുകൂടി തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കണം. ആർക്കേലും വേണ്ടിയിട്ടൊന്നും ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ നാളെ വരാം കേട്ടോ ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവരും നമ്മളെ ദുആയിൽ ഉൾപ്പെടുത്തും പ്രതീക്ഷിക്കുന്നു. എൻ്റെ ദുആയിൽ നിങ്ങളെല്ലാവരും ഉണ്ട്. എല്ലാവരുടെയും ആഗ്രഹങ്ങളും ആവശ്യങ്ങളെല്ലാം പടച്ച റബ്ബ് പൂർത്തീകരിച്ച് തരുമാറാകട്ടെ. അപ്പോൾ നല്ലൊരു വിഷയമായിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും അസ്സലാമു.